ടോയ്സ് കിട്ടണ സ്ഥലമല്ല, മരുന്നാണ്.
ഫുഡ് പാലസ് പോകാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ഇനി അവൾക്ക് കാലിന് വേദനയൊന്നും ഉണ്ടാവില്ല. കടയെത്തിയില്ലേ?
മീൻ മേടിക്കണ? എന്ത് മീൻ മേടിക്കണ? കറി വെക്കാൻ. കറി വെക്കണ്ട.
കുറെ രണ്ടെണ്ണം മേടിച്ചോട്ടോ.
രണ്ടെണ്ണം മേടിക്കണം, ഒരെണ്ണം വേണ്ട.
അതേ, ആ മുട്ടയൊക്കെ പൊട്ടിയാലേ അതൊക്കെ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. ഇവിടെ പോര്. മുട്ട വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കന്റെ കാല് കണ്ടോ? ഇത് വറുത്ത് തിന്നാനാണ്. വേണോ? ഏ അമ്മേ, എനിക്ക് പേടിയാണ്. കണ്ടോ ചിക്കൻ കാല്? ചിക്കൻ കാല് വറുത്ത് തിന്നാനാണ്. പേടിയുണ്ടോ?
ആണ് കോഴിന്റെ കാല്.
അതിന് പേടിയാവാൻ നീ എന്തിനാ പേടിക്കുന്നേ? പിന്നെ കോഴിക്കാലാണല്ലോ കടിക്കുന്നത്. എന്ത് പോപ്പ്? അയ്യോ, ഈ ലോലിപോപ്പ. ബില്ലടിക്കാൻ പോകുമ്പോ വാങ്ങിക്കാം, നീ വാ. ഉള്ളില്ല.
സത്യം.
ഇത് തിന്നാനുള്ള ഫ്രൂട്ടല്ല, അതൊരു വെജിറ്റബിൾ എന്തോ ആണ് കേട്ടോ. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ഉണ്ടോ? നമ്മളെ വെജിറ്റബിൾ അല്ല,
ഗോഡ് കോറോള പാർ ബംഗ്ലാദേശ്.
ബംഗ്ലാദേശിലെ സാധനമാണ് സ്പൈനി ഗോഡ്. കടി അടി. ആ, ഇത് കണ്ടോ നീ? നമ്മളെ വാഴേന്റെ സാധനം കണ്ടോ? ഫ്ലവർ വേണ്ട.
ക്യാരറ്റ് എടുക്കാനല്ലേ? എന്താ ഉണ്ടാക്കുന്നത്?
ക്യാരറ്റ് നല്ലതല്ലേ?
എന്താ ഉണ്ടാക്കുന്നത്?
ക്യാരറ്റ് എനിക്ക് ഇഷ്ടമല്ലേ?
ആ, എന്താ ഉണ്ടാക്കുന്നത്?
ക്യാരറ്റ് തോരൻ ഇഷ്ടപ്പെട്ടില്ല? അതെ, ഏട്ടനും അനിയത്തി അങ്ങനെ തെരഞ്ഞങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോര്. ആയൂനെടുത്തോ? അക്കുവിന് വേണ്ട. അക്കു അവരെടുക്കുന്നത് തന്നെ എടുത്തോ, അല്ലെങ്കിൽ നീ എടുക്കുന്നത് അവർക്ക് വേണ്ടി വരും, ഒന്നും കിട്ടൂല. ചോദിക്കും കണ്ടോ? ബെറ്റർ അവരെടുക്കുന്നത് തന്നെ എടുത്തോ. എവിടെയാ ചുറ്റി തിരിയുന്നത്? നടക്ക്. അക്കുച്ചേട്ടൻ എന്താ എടുത്തോ? ഒന്നും എടുക്കണില്ല. നല്ല കുട്ടിയായി, വേഗം പോയിക്കോ. മധുരം വല്ലാതൊക്കെ തിന്നണ്ട അല്ലേ? അക്കുച്ചേട്ടൻ നന്നായി. അക്കുച്ചേട്ടൻ പിണങ്ങിയതാണ് കേട്ടോ.